മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 95-ാമത്തെ ദശകത്തിൽ രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. സത്വന്മേഷാത് കദാചിത് ഖലു വിഷയരസേ ദോഷബോധേപി ഭൂമൻ ഭൂയോപ്യേഷു പ്രവൃത്തി സതമസി രജസി പ്രോദ്ധതേ ദുർനിവാരാ ചിത്തം താവത് ഗുണാശ്ച ഗ്രഥിതമിഹ ഇതസ്ഥാനി സർവാണി രോദ്ധും തുര്യേ ത്വയ്യേകഭക്തിശരണമിതി ഭവാൻ ഹംസരൂപീ നിഗാദീത്. സത്വത്തിന് ഉന്മേഷം ഉണ്ടാവുമ്പോൾ, വർധന ഉണ്ടാവുമ്പോൾ, സത്വരജസ്തമോ ഗുണങ്ങളാണല്ലോ മൂന്നെണ്ണുള്ളത്. അതിൽ സത്വഗുണം ചിലപ്പോൾ വർദ്ധിച്ചു എന്ന് വരാം. മറ്റേ ഗുണങ്ങളെ തടഞ്ഞു നിർത്തിയിട്ട് സത്വഗുണം വർദ്ധിക്കുമ്പോൾ ആ ഭക്തി ഉണ്ടാവും എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. അങ്ങനെ ചില സമയത്ത് ആ സത്വഗുണത്തിൻ്റെ വർധന കൊണ്ട് ചിത്തത്തിന് ദ്രവീഭാവം സംഭവിച്ച് ഭഗവത് ഭക്തി ഉണ്ടായി എങ്കിലും വിഷയരസേ ദോഷബോധേ അപി, ആ സമയത്ത് വിഷയങ്ങളിലുള്ളതായിട്ടുള്ള താല്പര്യം ദോഷാണ് എന്ന് മനസ്സിലാക്കിയെന്ന് വരും. സത്വത്തിൻ്റെ ഉന്മേഷം ആധിക്യം ഉണ്ടാവുമ്പോൾ ഈ വിഷയങ്ങളിലുള്ള താല്പര്യം ശരിയല്ല, ഞാൻ അതിൽ നിന്ന് വിട്ടു നിൽക്കണം എന്നുള്ളതായ ബോധം ഉണ്ടാവും. സത്വത്തിൻ്റെ ഉന്മേഷം ഉണ്ടാവുമ്പോൾ, സത്വം വർദ്ധിക്കുമ്പോൾ, സത്വഗുണം വർദ്ധിക്കുമ്പോൾ ഈ വിഷയസുഖങ്ങളൊക്കെ നിസ്സാരങ്ങളാണ്, അത് ആവശ്യമില്ലാത്തതാണ്, തകരാറുണ്ടാക്കണതാണ് എന്നുള്ള ബോധം ഉണ്ടാവും. വിഷയരസേ ദോഷബോധേ അപി, വിഷയങ്ങൾ രസിക്കുന്നതിൽ എങ്കിൽ വിഷയങ്ങളിലുള്ള താല്പര്യത്തിൽ ദോഷമുണ്ടാകും എന്ന് ദോഷബോധേ അപി ദോഷമുണ്ടാകും എന്ന് അറിഞ്ഞാലും, ദോഷം എന്ന ബുദ്ധി ഉണ്ടായാലും, ദോഷം ആണ് എന്നുള്ള ബോധം ഉണ്ടായാലും, ഭൂമൻ അല്ലയോ സർവശക്തനായ ഭഗവാനെ, ഭൂയോപി വീണ്ടും, ഭൂയഃ അപി ഭൂയോപി വീണ്ടും, യേഷു പ്രവൃത്തി പ്രോദ്ധതേ, യേഷു എന്തിലാണ്, ഇവയിൽ പ്രവൃത്തി ഉണ്ടായി എന്ന് വരാം എന്നാണ്. വിഷയഗുണങ്ങളിൽ പ്രവൃത്തി ഉണ്ടാവാം എന്നാണ്. ഇനി എപ്പോഴാണത്? സതമസി രജസി പ്രോദ്ധതേ, തമസോടുകൂടിയ രജോ ഗുണത്തിന് വർധനവുണ്ടാവുമ്പോൾ, പ്രോദ്ധതേ ഉദ്ധതമായി തീരുമ്പോൾ, അതിന് ശക്തി വർദ്ധിക്കുമ്പോൾ, തമസോടുകൂടിയതായിട്ടുള്ള രജോ ഗുണത്തിന്, അതായത് രജോ ഗുണത്തിനും തമോ ഗുണത്തിനും രണ്ടിനും വർധനവുണ്ടാകുമ്പോൾ സത്വഗുണത്തിന് ശക്തി കുറയും എന്നാണ്. അതായത് ചില സമയത്ത് ഈ ദോഷബോധം ഉണ്ടായാലും വിഷയഗുണ രസങ്ങളിലുള്ളതായ താല്പര്യം, വിഷയങ്ങളിലുള്ളതായിട്ടുള്ള താല്പര്യത്തിന് ദോഷമുണ്ട് എന്നുള്ള ബോധം സത്വഗുണം വർദ്ധിക്കുമ്പോൾ ഉണ്ടായാലും ചിലപ്പോൾ രജോ ഗുണത്തിനും തമോ ഗുണത്തിനും വർധനയുണ്ടായിട്ട് വീണ്ടും ആദ്യം സത്വഗുണത്തിന് വർധന ഉണ്ടായി, അപ്പോൾ ബോധം ഉണ്ടായി. അത് കഴിഞ്ഞ് രജോ ഗുണത്തിനും തമോ ഗുണത്തിനും വർധന ഉണ്ടാവുമ്പോൾ ആ ബോധം അങ്ങോട്ട് മാറും എന്നാണ്. എന്നിട്ട് സതമസി രജസി പ്രോദ്ധതേ, സതമസി തമോ ഗുണത്തോടു കൂടിയ രജോ ഗുണത്തിന് വർധനവുണ്ടാകുമ്പോൾ, പ്രോദ്ധതേ വർദ്ധിക്കുമ്പോൾ, ദുർനിവാരാ യേഷു പ്രവൃത്തി, ഈ വിഷയഗുണങ്ങളിലുള്ളതായ പ്രവൃത്തി ദുർനിവാര തടയപ്പെടാൻ വയ്യാത്തതാണ്, തടയാൻ പറ്റണില്ല. രജോ ഗുണവും തമോ ഗുണവും വർദ്ധിക്കുമ്പോൾ ഈ വിഷയഗുണങ്ങളിൽ വീണ്ടും വർധനവ് താല്പര്യം ഉണ്ടാവണു, അത് തടയാൻ പറ്റില്ല. എന്താ വെച്ചാൽ അവിടെ രജോ ഗുണവും തമോ ഗുണമാണ് വർദ്ധിച്ചിട്ടുള്ളത്, സത്വഗുണമല്ല. സത്വഗുണം വർദ്ധിക്കുമ്പോൾ ഇത് തെറ്റാണ് എന്നുള്ളതായിട്ടുള്ള ബോധം ഉണ്ടായാൽ തന്നെ പിന്നെയും ഈ രജോ ഗുണവും തമോ ഗുണവും വർദ്ധിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ അവയിൽ പ്രവൃത്തി വിഷയങ്ങളിൽ ആസക്തി വീണ്ടും ഉണ്ടാവും എന്ന് പറയാണ്. ഭൂയോപ്യേഷു പ്രവൃത്തി സതമസി രജസി പ്രോദ്ധതേ. സതമസി രജസി തമസോടുകൂടിയ, അതായത് തമോ ഗുണത്തോടുകൂടിയ രജോ ഗുണം പ്രോദ്ധതേ വർദ്ധിതമാവുമ്പോൾ, വർദ്ധിക്കുമ്പോൾ യേഷു പ്രവൃത്തി എന്തിൽ വിഷയങ്ങളിൽ പ്രവൃത്തി ഉണ്ടാകുന്നു. ഭൂയഃ അപി വീണ്ടും പ്രവൃത്തി ഉണ്ടാകുന്നു എന്നാണ്. ഇനി ചിത്തം താവത് ഗുണാശ്ച ഗ്രഥിതമിഹ മിഥഃ. ഇനി ഈ മനസ്സ് എന്നുള്ളതും ഗുണങ്ങളും അന്യോന്യം കെട്ടുപെട്ട് കിടക്കുകയാണ്. രണ്ടും കൂടി ഇഴുകിച്ചേർന്നിട്ടാണ് കിടക്കുന്നത്. ഈ മനസ്സിൽ ത്രിഗുണങ്ങൾ അതിങ്ങനെ ഇഴുകിച്ചേർന്ന് കിടക്കുകയാണ്. അവിടെ രജോ ഗുണവും തമോ ഗുണവും വർദ്ധിക്കുമ്പോൾ ഈ വിഷയങ്ങളിലുള്ളതായിട്ടുള്ള പ്രവൃത്തി ഉണ്ടാവും, അത് തടുക്കാൻ വയ്യാത്ത ഒരു പ്രവൃത്തിയാണ് എന്ന് പറയുകയാണ്. അങ്ങനെ അതിനെ പറ്റിയിട്ട് പറയാണ്. ഏതാണ്? ചിത്തം താവത്, ആ സമയത്ത് ഗുണാശ്ച ഗ്രഥിതം ഇഹ, ചിത്തവും ഈ മൂന്ന് ഗുണങ്ങളും സത്വരജസ്തമോ ഗുണങ്ങൾ അതും അന്യോന്യം കെട്ടിക്കിടക്കുകയാണ്, കെട്ടുപെട്ട് കിടക്കുകയാണ്. അപ്പോൾ ഗ്രഥിതം ഇഹ മിഥ അന്യോന്യം കെട്ടുപെടാടോടുകൂടി കിടക്കണു. അപ്പോൾ താനി സർവാണിരോധം, ആ ഗുണങ്ങളെയൊക്കെ നശിപ്പിച്ച് ഈ കെട്ടുപാടുകൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ആ സത്വരജസ്തമോ ഗുണങ്ങളൊക്കെ നശിച്ചു കഴിഞ്ഞാൽ ഈ കെട്ടുപാടില്ലാണ്ടാവും. അപ്പം അതിനു വേണ്ടിയിട്ട് ചിത്തം താവത് ഗുണാശ്ച ഗ്രഥിതം മൂന്നും കൂടി കെട്ടുപെട്ടിരിക്കുകയാണ്. അപ്പോൾ താനി സർവാണിരോധം, അതെല്ലാം തന്നെ നിരോധിക്കാനായിട്ട് തടയാനായിട്ട് എന്താണ് ഒരു മാർഗം? തുര്യേ ത്വയ്യേക ഭക്തി, തുര്യമായിട്ടുള്ള നാലാമത്തെ അവസ്ഥയിലുള്ളതായിട്ടുള്ള, അതായത് ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, ഇത് മൂന്നും കഴിഞ്ഞ് തുരീയം എന്നുള്ളതായിട്ടുള്ളൊരവസ്ഥ ഉണ്ടല്ലോ, അതന്നെയാണ് തുരീയ എന്ന് പറയുന്നത്. തുരീയം ഒന്ന് തന്നെ. ആ തുരീയമായിട്ടുള്ള നാലാമത്തേതായിട്ടുള്ള, അതായത് സ്വതന്ത്രമായി കേവലം ജ്ഞാനം സ്വരൂപം മാത്രമായിട്ടുള്ള ഭഗവത് സ്വരൂപം മാത്രമായിട്ടുള്ള, വേറെ ഒന്നുമില്ല, ഞാൻ ഇല്ല അവിടെ. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ അവസ്ഥയിലുള്ളതായ പരമാത്മാവായിട്ടുള്ള ഭഗവാനിൽ ഏകഭക്തി, ഉറച്ച ഭക്തി, അതൊന്നു മാത്രമേ അതിന് വഴിയുള്ളൂ എന്നാണ്. തുര്യേ തുര്യേകഭക്തി, തുര്യമായിട്ടുള്ള നാലാമത്തെ അവസ്ഥയിലുള്ളതായിട്ടുള്ള, അതായത് തുരീയാവസ്ഥയിലുള്ള പരബ്രഹ്മാവസ്ഥയിലുള്ളതായ ഭഗവാനിൽ ഏകഭക്തി, ഉറച്ചതായ ഭക്തി ഒന്ന് മാത്രമേ ശരണമായിട്ടുള്ളൂ എന്ന് ഭവാൻ ഹംസരൂപീ ന്യഗാദീത്, ഹംസത്തിൻ്റെ രൂപത്തിൽ അവതരിച്ചതായ അങ്ങ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ന്യഗാദീത് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവിടെ ബ്രഹ്മാവിനോട് എല്ലാവരും കൂടി സംശയം ചോദിക്കുകയാണ്. ഇങ്ങനെ ഇതിനെ പറ്റിയിട്ട് സംശയം ചോദിക്കുമ്പോൾ ഭഗവാൻ തന്നെ ആ ഒരു ഹംസരൂപം ഹംസത്വമായിട്ട് അവിടെ അവതരിച്ചിട്ട് കുറേ ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഭഗവാൻ പറയുന്നുണ്ട് എന്ന് ആ ഹംസ ഉപാഖ്യാനം എന്നുള്ളത് ഭാഗവതത്തിലെ ഹംസോപാഖ്യാനത്തിൽ അങ്ങനെയാണ് ഭഗവാന്റെ ഹംസമായിട്ടുള്ള അവതാരത്തിൽ ബ്രഹ്മാവിനും മറ്റുള്ളവർക്കുമുള്ളതായിട്ടുള്ള ഉപദേശം ആണ് പറയണത്. അവിടെ അങ്ങനെ ഭഗവാൻ പറഞ്ഞു, ആ തുരീയമായിട്ടുള്ള ഭഗവാൻ ആ സുഷുപ്തിയവസ്ഥയും കടന്നിട്ടുള്ളതായ ആ അവസ്ഥയിൽ ഉള്ള ഭഗവാനെ, ഏകരൂപമായിട്ടുള്ള ഭഗവാനെ, ഭഗവാനിൽ ഉറച്ച ഭക്തി ഒന്ന് മാത്രമാണ്. ഉറച്ച ഭക്തി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ബാക്കിയൊക്കെ ഇല്ലാണ്ടാവണം മനസ്സിൽ. അപ്പം മാത്രമേ ഈ മാർഗം, അതിനുള്ളതായിട്ടുള്ള മാർഗം, അവിടുന്ന് മാറി വരാതിരിക്കാനുള്ള മാർഗം, അതായത് ഈ ഗുണങ്ങൾ വീണ്ടും രജോ ഗുണവും തമോ ഗുണവും വീണ്ടും ശക്തമായിട്ട് സത്വഗുണത്തിൻ്റെ മീതെ കയറി വിഷയഗുണങ്ങളിൽ ഇന്ദ്രിയ വിഷയങ്ങളിൽ താല്പര്യം വീണ്ടും വരാതിരിക്കാനുള്ളതായിട്ടുള്ള ഏകമാർഗം ഈ ഭഗവത് ഭക്തി മാത്രമാണ് എന്ന് ഹംസരൂപിയായ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. അതായത് സത്വന്വേഷണം, അതാണ് പ്രധാനമായിട്ട്. ഈ സത്വഗുണത്തിന് ഉന്മേഷം ഉണ്ടായിട്ട് ഈ സമാധിയിലൊക്കെ അതാണ് പറയണത്. സമാധി അങ്ങേയറ്റം വന്നു കഴിഞ്ഞാലും ആ സമാധിയിൽ നിന്ന് വീഴ്ച സംഭവിക്കും.
അതെങ്ങനെയാണ് ഈ വീഴ്ച സംഭവിക്കണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രജോ ഗുണം തമോ ഗുണവും വീണ്ടും ശക്തമായിട്ട് വരും. അപ്പോഴാണ് ഈ സമാധിസ്ഥാനായിട്ടുള്ള പുരുഷന് അതിൽ നിന്ന് വീഴ്ച സംഭവിക്കണത്. അങ്ങനെ വീഴ്ച വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തേ ഒന്നേ മാർഗമുള്ളൂ. വീഴ്ച വരണത് എന്തുകൊണ്ടാണ്? രജോ ഗുണത്തിനും തമോ ഗുണത്തിനും ആധിക്യം വരുമ്പോൾ, ശക്തി വർദ്ധിക്കുമ്പോൾ. അങ്ങനെ ആ ശക്തി വർദ്ധിക്കാതിരിക്കാനുള്ളതായിട്ടുള്ള മാർഗം ഒന്ന് മാത്രമാണ്, ഭഗവാനിൽ ഉറച്ച ഭക്തി ഉണ്ടാവുക. ആ ഉറച്ച ഭക്തി ഉണ്ടാവുമ്പോൾ ആ സത്വഗുണം എന്നുള്ളത് തന്നെയാണ് ഭക്തിയായിട്ട് രൂപപ്പെടുന്നത് എന്നാണ്. മറ്റത് രണ്ടിനെയും നശിപ്പിച്ചിട്ടുള്ളതായിട്ടുള്ള സത്വഗുണമാണ് ഈ ഭക്തിയായിട്ട് അവിടെ രൂപാന്തരം പ്രാപിക്കുന്നത്. അപ്പം അങ്ങനെ അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഏകരൂപം ആയി കഴിഞ്ഞു എന്നാണ് പറയണത്. അതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ഭൂയോപ്യേഷു പ്രവൃത്തി, യേഷു വിഷയങ്ങളിൽ, ഈ വിഷയങ്ങളിൽ ചിത്തത്തിന് പ്രവൃത്തി ഉണ്ടാവണു. ചിത്തം വീണ്ടും ആ വിഷയങ്ങളിൽ ചരിക്കാൻ തുടങ്ങണു. എപ്പോ? സതമസി രജസി, തമസോടുകൂടിയ തമോ ഗുണത്തോടു കൂടിയ രജോ ഗുണം പ്രബുദ്ധമായി തീരുമ്പോൾ, പ്രവൃദ്ധമായിട്ട് തീരുമ്പോൾ, അത് വർദ്ധിക്കുമ്പോൾ ഈ വീണ്ടും വിഷയങ്ങളിൽ പ്രവൃത്തി ഉണ്ടാവുന്നു. അതില്ലാതിരിക്കാനുള്ളതായിട്ടുള്ള മാർഗം തുര്യേ ത്വയി ഏകഭക്തി ശരണം. അങ്ങയിൽ തുര്യ അവസ്ഥയിലുള്ളതായിട്ടുള്ള അങ്ങയിൽ ഭക്തി ഒന്ന് മാത്രമാണ് ശരണമായിട്ടുള്ളത് എന്ന് ഹംസരൂപീ നിഗാദീത്, ഹംസരൂപിയായ അങ്ങ് പറഞ്ഞിട്ടുണ്ട് എന്ന്. അതായത് അങ്ങയുടെ ഉപദേശത്തില് ഈ ബ്രഹ്മാവിനും ഭഗവാന്റെ ഉദ്ധവനായിട്ടുള്ള സംവാദം ഒടുക്കം പറയുന്നുണ്ട്. അത് ഈ ഇതിന് മുമ്പായിട്ട്, സ്വർഗാരോഹണത്തിന് മുമ്പായിട്ട് ഉദ്ധവൻ ഭഗവാന്റെ അടുത്ത് ചെന്നിട്ട് ഭഗവാൻ മറയാൻ വാസസ്ഥാനത്തേക്ക് പോവാൻ വൈകുണ്ഠത്തിലേക്ക് മടങ്ങുകയാണ് എന്നുള്ള ബോധം ഉണ്ടാവുമ്പോൾ ഉദ്ധവൻ ചെന്ന് എല്ലാ കാര്യങ്ങളും ചോദിച്ച് ഭഗവാന്റെ ഉപദേശം അതിഗംഭീരമായിട്ടുള്ളൊരു ഉപദേശമാണ് ഏകാദശ സ്കന്ധത്തിൽ പറയണത്. അപ്പം അങ്ങനെ ആ ഉപദേശ സമയത്ത് ഭഗവാൻ അതിനു വേണ്ടിയിട്ട് പൂർവ്വകഥകൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരുടെ ഉപദേശം ഇവരുടെ ഉപദേശമൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ ഹംസരൂപിയായിട്ടുള്ള ഭഗവാൻ തന്നെ പറഞ്ഞ ബ്രഹ്മാദികളെ ഉപദേശിച്ചിട്ടുള്ളതിനെ പറ്റിയിട്ട് പറയണത്. അതിനെയാണ് ഈ ഹംസോപാഖ്യാനം എന്ന് പറയുന്നത്. അപ്പം അതിലാണ് ഈ ഇങ്ങനെയുള്ളതായിട്ടുള്ള ഈ തത്വങ്ങൾ ഭഗവാൻ ഉപദേശിച്ചു കൊടുക്കണത് എന്നാണ്. ഹംസരൂപിയായിട്ടുള്ള ഭഗവാൻ ഇപ്രകാരം സനകാദികളുടെ ചോദ്യത്തിന് സനകാദികൾ ബ്രഹ്മാവിനോട് ചോദിക്കുമ്പോൾ അവിടെ ഭഗവാൻ തന്നെ പ്രത്യക്ഷപ്പെട്ട ഹംസരൂപിയായിട്ട് പ്രത്യക്ഷപ്പെട്ട് മറുപടി പറയുകയാണ്. സത്വോന്മേഷാത് കദാചിത് ഖലു വിഷയരസേ ദോഷബോധേപി ഭൂമൻ ഭൂയോപ്യേഷു പ്രവൃത്തി സതമസി രജസി പ്രോദ്ധതേ ദുർനിവാരാ ചിത്തം താവത് ഗുണാശ്ച ഗ്രഥിതമിഹ മിഥസ്ഥാനി സർവാണി രോദ്ധും തുര്യേ ത്വയ്യേകഭക്തിശരണമിതി ഭവാൻ ഹംസരൂപീ നിഗാദീത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സത്വം വർദ്ധിച്ചിടുമ്പോൾ വിഷയസുഖമഹോദോഷമാണെന്നറിഞ്ഞും വീണ്ടും ചേരുന്നതിങ്കൽ രജതമസഗുണം കൂടി നിർത്താതവണ്ണം ഒന്നായുള്ളത്തൊടപ്പോൾ ഗുണമതു ദൃഢമായ എങ്കിലോ നിർത്തുവാനായി മൂന്നിന്മീതേ ഭവാന്റെ ചരണശരണമാം ഭക്തി നീ ഹംസമോദീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.